ഇതേപോലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ചുരിദാർ മെറ്റീരിയൽ. ചുരിദാർ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അൺസ്റ്റിച്ച് ഡ്രസ് മെറ്റീരിയലിന്റെ കളക്ഷനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതേപോലത്തെ നിങ്ങൾക്ക് ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതേപോലത്തെ ഫ്ലവർ പ്രിന്റിന്റെ മേളിൽ മൊത്തം ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ നിങ്ങൾക്ക് കഴുത്തിന്റെ താഴെ നല്ല വർക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം, ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് അകത്ത് തന്നെ കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കുറച്ച് കളക്ഷൻസ്. ആ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസ് ഏറ്റവും കൂടുതൽ നമ്മളിപ്പം ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ആയ പ്രോഡക്റ്റാണ് ഇത്. നിങ്ങൾക്ക് നിങ്ങൾക്കെന്തോ ഇവിടുന്ന് നിങ്ങൾക്ക് പ്രോഡക്റ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിന് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് അതിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് മേടിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് എഴുപത്തെട്ട് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറും ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ എഴുപത്തെട്ട് രൂപ തൊട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള പല കളക്ഷൻസ് പല ഫാബ്രിക്സിൽ നിങ്ങൾക്ക് ഇവിടെ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. എല്ലാത്തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസ് എല്ലാം സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്നത്. ഞാൻ എല്ലാം വീഡിയോയിലും പറയുന്നുണ്ട്, ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. ഒത്തിരി കമൻറ്റ്സ് വരുന്നുണ്ട്, കോൾസ് വരുന്നുണ്ട്, സിംഗിൾ പീസ് തരാൻ പറ്റും. പക്ഷേ നമുക്ക് സിംഗിൾ പീസിൽ തരാൻ പറ്റത്തില്ല. അതെന്തുവാ, നമ്മൾ വെറും ബിസിനസ്സിന് വേണ്ടി നിങ്ങൾക്കൊരു മിനിമം ഒരു പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. പുതിയതായിട്ട് ബിസിനസ് നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ, ഷോപ്പ് ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്ന ആദ്യമേ ഇവിടെ വിസിറ്റ് ചെയ്യൂ, നമ്മുടെ കൗണ്ടേഴ്സ് കാണും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പർച്ചേസിങ് നടത്താൻ പറ്റും. അതെന്തുവാ, നമ്മുടെ അടുത്ത് വെറും ചുരിദാർ മെറ്റീരിയൽ അല്ല, കുർത്തീസ് ഉണ്ട്, ഗൗൺസ് ഉണ്ട്, ലെഹങ്കാസ് ഉണ്ട്, സാരീസ് ഉണ്ട്. അപ്പോൾ ഒരു ദിവസം മൊത്തം എടുത്താലും നമ്മുടെ മൊത്തം കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, അത്രയും നമ്മുടെ കയ്യിൽ ഡിസൈൻസാണ് ഉള്ളത്. അപ്പോൾ ഇത് മൊത്തം നമ്മുടെ ചുരിദാർ മെറ്റീരിയലിൻ്റെ സെക്ഷനാണ്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടും. നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിൻ്റെ സെറ്റ് വൈസ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. ഇതേപോലെ നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ആണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഒരു കൈ ഒരു സെറ്റ് വേണമെങ്കിൽ കയ്യിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു ഞാൻ പറഞ്ഞ പതിനയ്യായിരം തൊട്ട് ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പ്രോഡക്റ്റ് എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, ഡിസൈൻസ് ഒത്തിരി ഉണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചാൽ ആദ്യത്തെ കളക്ഷൻസ് ഞങ്ങൾ പോയാൽ ഇതേപോലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ചുരിദാർ മെറ്റീരിയൽ. ചുരിദാർ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അൺസ്റ്റിച്ച് ഡ്രസ് മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതേപോലത്തെ നിങ്ങൾക്ക് ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതേപോലത്തെ ഫ്ലവർ പ്രിന്റിൻ്റെ മേളിൽ മൊത്തം ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ നിങ്ങൾക്ക് കഴുത്തിൻ്റെ താഴെ നല്ല വർക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബോട്ടം, ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് അകത്ത് തന്നെ കിട്ടുന്നത്, ഇതേപോലത്തെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്, മാച്ചിങ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് ഷോള് കിട്ടുന്നത്. ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ഷോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. അപ്പോൾ ഇത് ഇത് ഞാൻ സെറ്റിനകത്ത് നിന്ന് ഓരോന്നോരോന്നായിട്ട് ഞാൻ പീസ് കാണിക്കുന്നത്. ഇതിന് നാല് പീസിൻ്റെ സെറ്റ് ഉണ്ടായിരിക്കും. പല കളറിൽ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് സെറ്റ് കിട്ടുന്നത്. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ ഇത് ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നാല് പീസിൻ്റെ സെറ്റ് തന്നെ ഇതേപോലത്തെ ഡിസൈൻ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒഫീഷ്യൽ വെയറിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഫെസ്റ്റിവൽ സീസൺ വരും. അപ്പോൾ ഇതേപോലത്തെ കളക്ഷൻസ് കൂടുതലും നമ്മുടെ അടുത്ത് പോകുന്നത്. ഇതിൻ്റെ ബോട്ടമും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ഷോൾ, ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഷോൾ. അപ്പം നമ്മുടെ അടുത്ത് കോൺട്രാസ്റ്റ് ഷോളും ഉണ്ട്, ടോൺ ടു ടോൺ മാച്ചിങ് ഷോളും ഉണ്ട്. ലെങ്ത്തും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഷോളുടെയും ചുരിദാറിൻ്റെയും നിങ്ങൾക്ക് ലെങ്ത് അല്ലെങ്കിൽ ബോട്ടമിൻ്റെ ലെങ്ത് നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ തന്നെ കിട്ടുന്നത്. ഇപ്പം നിങ്ങൾ എഴുപത്തെട്ട് രൂപേൻ്റെ മേടിച്ചോളൂ, അതല്ലെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് മേടിച്ചോളൂ, നിങ്ങൾക്ക് ലെങ്ത്ത് ക്വാളിറ്റി നിങ്ങൾക്ക് എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് ഗുഡ് മാത്രമേ നമ്മുടെ അടുത്ത് കിട്ടുന്നത്. വേറൊരു ഞാൻ കളക്ഷൻ നമ്മൾ കാണിക്കാൻ പോയാൽ ഈ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ഇതിൽ ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഡിസൈൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് ഡിസൈനിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റിയാണ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒഫീഷ്യൽ വേണമെങ്കിൽ ഒഫീഷ്യൽ വെയർക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതിൻ്റെ പ്രീമിയം ഷോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രീമിയം ഷോൾ സീക്വൻസ് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് പ്രീമിയം ഷോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഡിജിറ്റൽ പ്രിന്റിൻ്റെ മേളിൽ. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. നമുക്ക് ഒരു വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തില്ല, അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസാണ് ഉള്ളത്. എല്ലാം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വേറൊരു ഞാൻ പ്രിന്റഡ് വെറൈറ്റി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ദേ ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റി സീക്വൻസ് വർക്കിന്റെ മുകളിൽ നിങ്ങൾക്ക് മൊത്തം പ്രിന്റഡ് വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിന്റെ നിങ്ങൾക്ക് പ്രിന്റ് നോക്കാൻ പറ്റും. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് താഴെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നല്ലൊരു ബോർഡർ നിങ്ങൾക്ക് ഗോട്ടാപട്ടി വർക്കിന്റെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഷോൾ, ഷോളും ദേ ഇതേപോലത്തെ നിങ്ങൾക്ക് ഷോളാണ് കിട്ടുന്നത്. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് ഇതേപോലത്തെ ഷോൾ നിങ്ങൾക്ക് കിട്ടുന്നത് നോക്കാം. ഇത്ര ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം പുതിയ പുതിയ സെറ്റാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വീക്ക് ടു വീക്ക് പുതിയ അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അടുത്ത് വീക്ക് ടു വീക്ക് നിങ്ങൾക്ക് പുതിയ അപ്ഡേറ്റ് നമ്മുടെ ടീം നിങ്ങൾക്ക് അയച്ചു തരുന്നത്, നമ്മുടെ സ്റ്റാഫ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം നമ്മൾ ഇത്രയും കളക്ഷൻസ് നമ്മൾ കാണിച്ചു തന്നെ അതിൻ്റെ നിങ്ങൾക്ക് സെറ്റ് വൈസ് പ്രോഡക്റ്റും നമ്മുടെ ടീം നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. ഏതെങ്കിലും ഫാബ്രിക്സിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നെങ്കിൽ അതും നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പം നമ്മൾക്ക് ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം കളക്ഷൻസും വീഡിയോ കോൾ വഴി സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ തന്നെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും ഫ്രഞ്ചൈസി എടുക്കാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്കും വെറും പന്ത്രണ്ട് ലക്ഷം രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങൾ നമ്മുടെ ഫ്രഞ്ചൈസി എടുക്കാൻ പറ്റും. സ്ഥാപനം തൊട്ട് എന്താ പറയുക, നമ്മുടെ ലൊക്കേഷൻ തൊട്ട് സ്റ്റാഫ് വരെ എല്ലാം നമ്മൾ തന്നെ ചെയ്തു തരുന്നത്. നിങ്ങൾക്ക് വെറും ഇരുന്നിട്ട് നിങ്ങളുടെ തുണി മാത്രം വിറ്റാൽ മതി. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വേറൊരു കൗണ്ടറിലേക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ.